ഇത് നമ്മൾ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു മന്തിയാണ് ശരിയാക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കുത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പുതിനയാണ്, പുതിന ചെറുതായിട്ട് അരിഞ്ഞ്, മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും ചേർക്കാം. പിന്നെ പപ്രിക്ക മൂന്ന് കളറിലെ, പിന്നെ കുറച്ച് സവാള, പിന്നെ പപ്രിക്ക പൊടിയാണ് ഒരു ചുവന്ന കളറ് കിട്ടാൻ വേണ്ടി ചെറുതൊരു എരിവും, പിന്നെ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിന് വേണ്ടിയത് ചിക്കൻ ക്യൂബ്സാണ്. അതിൻ്റെ രണ്ട് ഇത് കഷ്ണമാണ് ഇടുന്നത്. അതിൻ്റെ പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് പിന്നെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മസാല പുരട്ടി വെക്കാം. ഇതുപോലത്തെ രണ്ട് ക്യൂബ്സാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കുഴച്ച് കഴിഞ്ഞിട്ട് ഉപ്പില്ലെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിനകത്തോട്ട് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണേ, അല്ലെ ഏതെങ്കിലും ഓയിൽ ചേർത്താലും മതി. എന്നിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പം ഞാനിതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഓയിലും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചേർത്തിട്ട് കുഴച്ചെടുക്കുക. ഇപ്പം നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കനെല്ലാം കൂടെ ഇതിലോട്ട് നിരത്തി വെക്കുവാണേ. നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ട്. നല്ല കളറ് വന്നിട്ടുണ്ട്. പപ്രിക്ക ചേർത്തോണ്ട് ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ചെറിയ ചൂടിൽ ചെറിയ തീയിൽ നമുക്ക് കുറച്ച് നേരം വേവിച്ചെടുക്കാം. അത് ഒത്തിരി തീ ആവരുതേ.
നമ്മുടെ ചിക്കൻ ഇവിടെ ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, വെള്ളമൊന്നും ചേർക്കരുത്. അത് പതുക്കെ ഇരുന്ന് ചെറുതീയിലിരുന്ന് വേവട്ടെ. നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ഇളക്കി ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇഷ്ടം പോലെ വെള്ളമായിട്ടുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുത്തതല്ല, അതിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇത് ശരിക്കൊന്ന് ഒന്നുകൂടെ വേവട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് വേവിച്ച് വെച്ച ഈ ഗോൾഡൻ ബസ്മതി ഗോൾഡൻ റൈസാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഉണക്കനാരങ്ങയൊക്കെ ഉണ്ടേ. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ കുഴിമന്തി ഇതിനകത്തോട്ട് ഒരു ചെറിയ ചാർക്കോൾ വെച്ച് പുകച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും കുഴിമന്തിയാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ കിഡ്സിനെ പറ്റിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. എന്നിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു അടിപൊളി വിഭവമായി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.